മത്തൻ കൊണ്ട് മാത്രമല്ല കേട്ടോ, മത്തൻ്റെ ഇല കൊണ്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി കൂട്ടാനുണ്ടാക്കാം. അതിപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടായ മത്തൻ്റെ വള്ളിയാണ് കേട്ടോ. പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ കായ്ച്ചിട്ടില്ല. അപ്പോൾ മത്തൻ്റെ ഇല നുള്ളിങ്ങാണ്ട് ഞാനിപ്പോൾ ഒരു കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. ഞാൻ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റൊക്കെ ആദ്യം അപ്പുറത്തെ തൊടുവിലാണ് കേട്ടോ ഇട്ടിരുന്നത്. അവിടെ ഒരു തെങ്ങും തോപ്പുണ്ട്. അപ്പോൾ തെങ്ങിന് വളമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇടുന്നതാണ്. അങ്ങനെ മത്തൻ്റെ വള്ളി, കുമ്പളങ്ങൻ്റെ വള്ളി, അതുപോലെ കറുകത്തിൻ്റെ മരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഈ മത്തൻ്റെ ഇലയൊക്കെ നുള്ളണം എന്ന് വിചാരിച്ച് ചെന്ന് നോക്കുമ്പോൾ കാണുന്ന എന്താക്കണമെന്നറിയോ, ഓല് പുല്ല് വെട്ടിയ കൂട്ടത്തിൽ എൻ്റെ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടാവും കേട്ടോ. കറുകത്തൊക്കെ കായ്ച്ചാനായി നിൽക്കുക. അപ്പോൾ പിന്നെ ഞാൻ തീരുമാനിച്ചു ഇനി ഓലെ തൊടുക്ക് ഇടണ്ട, നമ്മൾ തൊടുവിൽ തന്നെ ഇടാം. അപ്പോൾ പിന്നെ ഒന്നുമില്ലെങ്കിൽ നമുക്ക് മത്തൻ്റെ ഇലയൊക്കെ നുള്ളി താളിക്കലും ചെയ്യാലോ. അങ്ങനെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അത് ആറ്റോറ്റ് മത്തനില കഴുകിയിട്ട് ഇതുപോലെ ഒരു ഓട്ടപാത്രത്തിൽ ഇട്ട് വെക്കണം, എന്നാലാണ് വെള്ളം വാർന്ന് പോവുക. എന്നിട്ട് ഇതുപോലെ കൈകൊണ്ട് ഇങ്ങനെ പിച്ചി എടുക്കുക കേട്ടോ. ഇല മാത്രം പിച്ചി എടുക്കുകയാണ് വേണ്ടത്. ഇതിനൊരു നാരുണ്ട് കണ്ടില്ലേ, ആ നാര് നമ്മൾ കളയണം കേട്ടോ. അല്ലാതെ ഒന്നിച്ചിങ്ങനെ ഇലകൾ കട്ട് ചെയ്യണ പോലെ, ഇപ്പോൾ ചീരൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്യണ പോലെ കട്ട് ചെയ്യാൻ പറ്റൂല. ഇതുപോലത്തെ നാര് കളയണം കേട്ടോ. കുറച്ച് സമയം എടുക്കും ഇത് ചെയ്യാൻ, പക്ഷെ എന്നാലും ഇങ്ങനെ ചെയ്താലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അല്ലാതെ നാരോട് കൂടി നമ്മൾ കട്ട് ചെയ്താൽ ഒരു കൈപ്രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഞാൻ പിച്ചി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കുറച്ചെടുത്തിട്ട് കയ്യിലിങ്ങനെ ഒതുക്കി വെച്ചിട്ട് പിന്നെ നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്നിങ്ങനെ അരിഞ്ഞെടുത്താൽ മതി, അല്ലാതെ ഇങ്ങനെ തന്നെ നമുക്കിത് കൂട്ടാൻ വെക്കാൻ എടുക്കാൻ പറ്റൂല കേട്ടോ. പൊതുവേ മത്തൻ്റെ ഇലക്ക് കുറച്ച് വേവുണ്ട്, മറ്റുള്ള ഇലകളെ പോലെയല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യണം, അപ്പോഴാണ് കാണാനും രസം കഴിക്കാനും രസം ഉണ്ടാവുക കേട്ടോ. അപ്പം ഇങ്ങനെ ഇല നുള്ളി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇലവർഗ്ഗങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തണമല്ലോ അല്ലേ, അത്രയും വിറ്റാമിനുകളൊക്കെ നിറഞ്ഞ സാധനമാണ്. മാത്രമല്ല നമ്മളിത് കീടനാശിനികളൊന്നും ചേർക്കാതെ നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ടായതാണല്ലോ അല്ലേ. അപ്പം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ ഒന്ന് ചിരവി എടുക്കണം കേട്ടോ. ചിരവി എടുക്കാനുള്ള മടിയുണ്ട് ഞാനിതുപോലെ തേങ്ങ പൂണ്ടിട്ടൊന്ന് ക്രഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നാല് ചെറിയ ഉള്ളി ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്യാണ്. തേങ്ങ ചതച്ചെടുക്കണ്ട കേട്ടോ, ചിരവി എടുക്കുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. വലിയൊരു മൺചട്ടി തന്നെയാണ്. അതിലേക്കൊരു നാലഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഒരു നാലിനതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ ഇനിയിപ്പോൾ ഇതിലേക്ക് ഉണക്കമുളക് ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഞാൻ വലിയ പച്ചമുളക് ആറെണ്ണം അതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇനി എണ്ണയിൽ കിടന്ന് ഈ ഉണക്കമുളകും പച്ചമുളകും ചെറിയുള്ളിയൊക്കെ നല്ല പോലെ മൂത്ത് വരണം. ഇതിപ്പോൾ ഇവിടെ ഏകദേശം മൂത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മത്തൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് പിന്നെ വേഗം ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മത്തൻ്റെ ഇല ഒന്നിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടോ, എന്നാലല്ലേ ഇപ്പോൾ ഇതിൽ ഒതുങ്ങുള്ളൂ. ഇത്രയും ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ വലിയൊരു ചട്ടി എടുത്തത്. പക്ഷെ ഇത് വെന്ത് കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുക. ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇലയൊക്കെ ചുങ്ങി ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മത്തൻ കഴുകിയ വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലുണ്ടായിന്. മത്തനല്ല, മത്തൻ്റെ ഇല. അപ്പോൾ മത്തൻ്റെ ഇലക്ക് പൊതുവെ അത്യാവശ്യം വേവുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെ കടന്ന് മത്തൻ്റെ ഇല കുക്കായിക്കോളും കേട്ടോ. അല്ലാതെ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇല ചുങ്ങിയതിന് ശേഷം മാത്രം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അല്ലാതെ ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ പിന്നെ ഉപ്പ് അധികമാവും. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി അടച്ചു വെച്ച് കുക്ക് ചെയ്യുക കേട്ടോ. അപ്പോഴേക്കും മത്തൻ്റെ ഇലയൊക്കെ ഒന്ന് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ കുക്കായിട്ടുണ്ടാവും. ഇപ്പോഴും ഇതിൽ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. അതായത് മത്തൻ്റെ ഇല വേവാനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഈ സമയത്താണ് കേട്ടോ ചെരുവിയ തേങ്ങയും ക്രഷ് ചെയ്തിട്ടുള്ള ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് രണ്ടും ഒന്നിച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്തേക്കാണ്. എന്നിട്ട് നമുക്കിനി ഇത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം. ഈ തേങ്ങൻ്റെ പച്ചച്ചോവ് മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി എടുത്ത് കൊടുക്കണം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മത്തൻ്റെ ഇലയും തേങ്ങയൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ചു വെക്കാം കേട്ടോ. ഒന്നും കൂടെ ഒന്ന് മിക്സ് ആവണം. മത്തൻ്റെ ഇല ഒന്നും കൂടി ഒരു പൊടിക്ക് വേവാനുണ്ട്. ഓവറായിട്ട് ഇല വേവിക്കരുത് കേട്ടോ, അപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല. പാകത്തെ വേവാണ് ആവേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. തേങ്ങയും മത്തൻ്റെ ഇലയൊക്കെ നന്നായി മിക്സായി നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ മണം കേട്ടാൽ തന്നെ നമുക്ക് കൊതിയാവും. അപ്പോൾ നമ്മുടെ മത്തൻ്റെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ചൂടോട് കൂടി തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കട്ടെ, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ മുട്ട പൊരിച്ചതോ അച്ചാറോ മാത്രം മതി കേട്ടോ. വേറെ ഒന്നുമില്ലെങ്കിലും നമുക്ക് ചോറ് തിന്നാൻ അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇലവർഗ്ഗങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തോരൻ വെച്ച് നോക്കൊണ്ട് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അത് മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലുള്ള അടിപൊളി ഈസി വെറൈറ്റി റെസിപ്പികളുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.